സന്ധ്യാ ചിന്തകൾ എപ്പിസോഡ് നമ്പർ 6. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം. ചാടിപ്പോയവൻ വരുന്നതിന്റെ തലേനാൾ വൈകുന്നേരം യഹോവയുടെ കൈ എന്റെ മേൽ വന്നു. രാവിലെ അവൻ എന്റെ അടുക്കൽ വരുമ്പോഴേക്ക് യഹോവ എന്റെ വായ തുറന്നിരുന്നു. രാത്രിയുടെ കാലങ്ങളിൽ ദൈവത്തിന്റെ കരങ്ങളുടെ സ്പർശനം അനുഭവിക്കുന്ന ജീവിതാനുഭവങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവങ്ങളാണ്. പ്രത്യേകിച്ച് കർത്താവിൽ നിന്ന് ബാലശിക്ഷ പ്രാപിക്കുക എന്ന് പറയുന്നത് വളരെ ഉത്തമമായിരിക്കുന്ന ഒരു ജീവിത അനുഭവമാണ്. നമ്മൾ മാത്രമല്ല ഈ ബാലശിക്ഷ ജീവിതത്തിൽ അനുഭവിക്കുന്നത്, നമ്മളെപ്പോലെ അനേക ആളുകൾ കർത്താവിന്റെ കരങ്ങളുടെ സ്പർശനം ബാലശിക്ഷയ്ക്കും സ്വാന്തനത്തിനുമായി ദൈവം സ്പർശിക്കാറുണ്ട്. നമ്മൾ വാസ്തവത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ദൈവം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന നന്മ താൻ തരുന്ന ഈ നിലയിലുള്ള ബാലശിക്ഷകൾ കൂടെ നമ്മുടെ ജീവിതത്തിൽ വരുന്നു. കർത്താവിന്റെ കരങ്ങൾ നമ്മുടെ മേൽ വരുമ്പോൾ വാസ്തവത്തിൽ നമ്മുടെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് ഉന്നതമായി എടുക്കപ്പെടുകയാണ്. അതുമാത്രമല്ല, ആ കൃപയുടെ ചിറകിന്മീതെ ഇരുത്തി കർത്താവ് നമ്മെ പറത്തി അങ്ങ് ഉന്നതങ്ങളിലേക്കുള്ള ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്ന ജീവിത നിമിഷങ്ങളാണ് കർത്താവിന്റെ കരങ്ങളുടെ സ്പർശനം എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭൂമിയിലെ സകല സങ്കടങ്ങളും നമ്മൾ മറന്നു പോകുവാനും കർത്താവിലേക്ക് നമ്മുടെ ആത്മാക്കൾ ഉണർത്തപ്പെടുവാനും നാം സ്വർഗീയ ചിന്തകളിലേക്ക് ലയിക്കുവാനും പ്രശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ നിദ്രയിൽ ആയിരിക്കുവാനും ദൈവം നമ്മെ സഹായിക്കുന്നു. രാത്രിയുടെ യാമങ്ങളിൽ നമ്മുടെ കർത്താവിന്റെ കരങ്ങളുടെ തലോടലുകൾ അത് വാസ്തവത്തിൽ ബാലശിക്ഷയ്ക്കാകട്ടെ, സൂക്ഷ്മമായ പരിശോധനയ്ക്കാകട്ടെ, അല്ല നമ്മുടെ ഗുണീകരണത്തിനായിട്ടാകട്ടെ, അല്ലെ നമ്മുടെ ജീവിതഭാരങ്ങളെ നമ്മിൽ നിന്ന് നീക്കി നമ്മെ കർത്താവിലേക്ക് ഉണർത്തേണ്ടതിന് ഉയർത്തേണ്ടതിന് വേണ്ടിയാകട്ടെ അത് നൽകപ്പെടുന്നുവെങ്കിൽ ആശ്വാസകരമായ സ്വാന്തനകരമായ ഒരു നിദ്ര എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും. കർത്താവിന്റെ കരങ്ങളിൽ വിശ്രമിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ജീവിത അനുഭവമാണ്.